ഇരിട്ടിയിൽ കണ്ണൂർ ജില്ലാ Heavy Goods Drivers and Workers Union AITUC ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ നിർവഹിച്ചു. തൊഴിലാളികൾ കേന്ദ്ര സർക്കാരിന്റെ ചൂഷണത്തിന് ഇരയാകുന്നതായി സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ പറഞ്ഞു. ഇരിട്ടിയിൽ കണ്ണൂർ ജില്ലാ Heavy Goods Drivers and Workers Union AITUC ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ തൊഴിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തുകയാണെന്നും ഇതിനെതിരെ തൊഴിലാളികൾ ഒന്നിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഡ്രൈവർമാർക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് ഇരിട്ടി MVI Riyas MP നയിച്ചു. AITUC ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ടി. ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി പി സ്കറിയ സ്വാഗതം പറഞ്ഞു. എ മഹേന്ദ്രൻ അധ്യക്ഷനായി. എൻ പ്രസാദ്, പായം ബാബുരാജ്, കെ.ആർ. ലിജുമോൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആ യൂണിയൻ രൂപീകരണ സന്ദർഭത്തിൽ ഒട്ടേറെ ആലോചനകളും ചർച്ചകളും നടത്തിക്കൊണ്ടാണ് ഈ മേഖലയ്ക്ക് മാത്രമായി അഖിലേന്ത്യാ തലത്തിൽ പോയി വരുന്ന, ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ ഉൾപ്പെടുന്ന ഈ വിഭാഗത്തിന് ഒരു യൂണിയൻ രൂപീകരിച്ചത്. ആ യൂണിയന്റെ രൂപീകരണ സന്ദർഭത്തിൽ അതിന്റെ നിരവധി ഘട്ടങ്ങളിലും ജോസും തങ്ങളും എല്ലാം ഉണ്ടായപ്പോഴും അന്ന് AITUCയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. നമ്മൾ യൂണിയൻ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഏറെ ഈ രംഗത്തെ ആശങ്കകളെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിരുന്നു എന്നുള്ളത് ഞാനിന്ന് ഓർക്കുകയാണ്. ഡ്രൈവർമാർ അല്ലെങ്കിൽ ക്ലീനർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ കടുത്ത ചൂഷണത്തിന്, നിലവിലുള്ള മാനുഷിക ആനുകൂല്യമായ നിഷേധിക്കുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനുൾപ്പെടെ വിധേയമാക്കപ്പെടുന്ന പശ്ചാത്തലം നമ്മൾ ചർച്ച ചെയ്തു. അർദ്ധരാത്രിയിൽ എത്തിപ്പെടുന്ന പട്ടണങ്ങളിൽ ഗൂണ്ടകളുടെ, ചില മേഖലകളിലാണെങ്കിൽ അതിന് സഹായമായ വിധത്തിൽ പ്രവർത്തിക്കുന്ന പോലീസിന്റെ നിലപാടിനെ എല്ലാം അഭിമുഖീകരിച്ച് അതിജീവിച്ചാണ് ഇവർ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പെട്രോൾ ചോർത്തൽ, ഡീസൽ ചോർത്തൽ, ബാറ്ററി അടിച്ചു മാറ്റിക്കൊണ്ടുപോക്ക്, അർദ്ധരാത്രി ഈ റൗഡി സംഘങ്ങൾ വന്ന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിലുള്ള കാശ് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന രീതി, മർദ്ദിക്കുന്ന രീതി, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു.